മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ഇരുപത്.
തന്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് വേലക്കാരെ വിളിക്കുവാൻ അതിരാവിലെ പുറപ്പെട്ട വീട്ടുടമസ്ഥനോട് സദൃശ്യമാണ് സ്വർഗരാജ്യം. ദിവസം ഒരു ദിനാർ കൂലി കൊടുക്കാമെന്ന് സമ്മതിച്ച് അയാൾ അവരെ മുന്തിരിത്തോട്ടത്തിലേക്ക് പറഞ്ഞയച്ചു. ഏകദേശം മൂന്നാം മണിക്കൂർ നേരത്ത് അദ്ദേഹം പുറത്തു ചെന്നപ്പോൾ ചിലർ ചന്തസ്ഥലത്ത് മിനക്കെട്ട് നിൽക്കുന്നത് കണ്ടു. അദ്ദേഹം അവരോട്, നിങ്ങളും പോയി എന്റെ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുക, ന്യായമായത് ഞാൻ നിങ്ങൾക്ക് തരാം എന്നു പറഞ്ഞു. അങ്ങനെ അവർ പോയി. വീണ്ടും ആറാം മണിക്കൂറിലും ഒൻപതാം മണിക്കൂറിലും അദ്ദേഹം പുറത്തേക്ക് പോയി അങ്ങനെ തന്നെ ചെയ്തു. ഉദ്ദേശം പതിനൊന്നാം മണിക്കൂറിലും അദ്ദേഹം പുറത്തേക്ക് ചെന്നപ്പോൾ മറ്റു ചിലർ വെറുതെ നിൽക്കുന്നത് കണ്ടു. അദ്ദേഹം അവരോട്, നിങ്ങൾ ദിവസം മുഴുവൻ ഒരു പണിയും ചെയ്യാതെ ഇവിടെ നിൽക്കുന്നതെന്ത് എന്ന് ചോദിച്ചു. ആരും ഞങ്ങളെ വേലയ്ക്ക് വിളിക്കാത്തതുകൊണ്ട് എന്നവർ ഉത്തരം പറഞ്ഞു. നിങ്ങളും പോയി എന്റെ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുവിൻ, അദ്ദേഹം അവരോട് പറഞ്ഞു. സന്ധ്യയായപ്പോൾ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ തന്റെ കാര്യസ്ഥനോട് വേലക്കാരെ വിളിച്ച് ഏറ്റവും ഒടുവിൽ വന്ന കൂലിക്കാർ മുതൽ ഒന്നാമത് വന്നവർ വരെ അവരുടെ കൂലി കൊടുക്കുക എന്ന് പറഞ്ഞു. പതിനൊന്നാം മണിക്കൂറിൽ വന്നവർ വന്ന് ഓരോരുത്തനും ഓരോ ദിനാർ വാങ്ങി. ആദ്യം വന്ന കൂലിക്കാർ തങ്ങൾക്ക് കൂടുതൽ കിട്ടും എന്നാശിച്ചു. എന്നാൽ ഓരോരുത്തനും ഓരോ ദിനാർ ലഭിച്ചു. അത് വാങ്ങിയിട്ട് അവർ യജമാനന്റെ നേരെ പിറുപിറുത്തു. ഒടുവിൽ വന്ന കൂലിക്കാർ ഒരു മണിക്കൂർ മാത്രം ജോലി ചെയ്തിട്ടും ജോലിഭാരം മുഴുവൻ വഹിക്കുകയും പകലത്തെ ചൂട് സഹിക്കുകയും ചെയ്ത ഞങ്ങളോട് താങ്കൾ അവരെ തുല്യരാക്കിയല്ലോ അവർ പറഞ്ഞു. എന്നാൽ അദ്ദേഹം അവരിൽ ഒരുത്തനോട്, സ്നേഹിത, ഞാൻ നിന്നോട് തെറ്റൊന്നും ചെയ്യുന്നില്ല. ഒരു ദിനാറിന് ജോലി ചെയ്യാമെന്ന് നീ സമ്മതിച്ചിരുന്നതല്ലേ? നിന്റെ പ്രതിഫലം വാങ്ങിപ്പൊയ്ക്കൊള്ളുക. ഏറ്റവും ഒടുവിൽ വന്ന കൂലിക്കാരനും നിനക്ക് തന്നതുതന്നെ കൊടുക്കാനാണ് എനിക്കിഷ്ടം. എനിക്കുള്ളതുകൊണ്ട് ഞാൻ ഇച്ഛിക്കുന്നത് ചെയ്യാൻ എനിക്കധികാരമില്ലേ? ഞാൻ ഔദാര്യം കാണിക്കുന്നതിൽ നിനക്കസൂയ തോന്നുന്നുവോ
എന്ന് പറഞ്ഞു.
അങ്ങനെ മുമ്പന്മാർ പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും.
യേശു യെരൂശലേമിലേക്ക് പോകുമ്പോൾ തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ മാറ്റി നിർത്തി അവരോട്,
നോക്കൂ, നാം യെരുശലേമിലേക്ക് പോകുകയാണ്. മനുഷ്യപുത്രൻ മുഖ്യ പുരോഹിതന്മാരുടെയും വേദജ്ഞരുടെയും കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും അവർ അദ്ദേഹത്തെ മരണശിക്ഷയ്ക്ക് വിധിച്ച ശേഷം പരിഹസിപ്പാനും അടിക്കുവാനും ക്രൂശിക്കുവാനുമായി വിജാതീയരെ ഏൽപ്പിക്കുകയും ചെയ്യും. മൂന്നാം ദിവസം അദ്ദേഹം ഉയർത്തെഴുന്നേൽക്കും
എന്ന് പറഞ്ഞു. സെബേദി പുത്രന്മാരുടെ അമ്മ അവരുമായി യേശുവിന്റെ അടുക്കൽ വന്ന് അദ്ദേഹത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തി.
നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
അദ്ദേഹം ചോദിച്ചു.
അങ്ങയുടെ രാജ്യത്തിൽ എന്റെ ഈ പുത്രന്മാരിൽ ഒരുത്തൻ അങ്ങയുടെ വലത്തും മറ്റവൻ ഇടത്തും ഇരിക്കുവാൻ അനുവദിക്കണമേ.
എന്ന് അവൾ അപേക്ഷിച്ചു.
നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കുവാൻ പോകുന്ന പാനപാത്രം കുടിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ?
യേശു ചോദിച്ചു.
ഉവ്, കഴിയും.
അവർ മറുപടി പറഞ്ഞു.
ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ തീർച്ചയായും കുടിക്കും. എന്നാൽ എന്റെ വലത്തോ ഇടത്തോ ഇരിക്കാൻ അനുവദിക്കേണ്ടത് ഞാനല്ല. എന്റെ പിതാവ് ആർക്കു വേണ്ടി ഒരുക്കിയിരിക്കുന്നുവോ അവർക്കുള്ളതാണ് ആ സ്ഥാനങ്ങൾ.
എന്ന് യേശു അവരോട് പറഞ്ഞു. ശേഷിച്ച പത്തു പേർക്കും ഇത് കേട്ടിട്ട് ആ രണ്ട് സഹോദരന്മാരോട് നീരസം തോന്നി. യേശു അവരെ അടുക്കൽ വിളിച്ച് അവരോട് പറഞ്ഞു.
വിജാതീയരുടെ മേൽ അവരുടെ ഭരണകർത്താക്കൾ ആധിപത്യം നടത്തുന്നുവെന്നും അവരുടെ പ്രമുഖന്മാർ അവരെ ഭരിക്കുന്നുവെന്നും നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളുടെ ഇടയിലോ അങ്ങനെ സംഭവിക്കരുത്. പിന്നെയോ നിങ്ങളിൽ വലിയവനാകുവാൻ ആഗ്രഹിക്കുന്നവനെല്ലാം നിങ്ങളുടെ ദാസനായിരിക്കണം. ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവനെല്ലാം നിങ്ങളുടെ അടിമയായിരിക്കണം. മനുഷ്യപുത്രൻ ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്കു വേണ്ടി തന്റെ ജീവൻ വീണ്ടെടുപ്പ് വിലയായി കൊടുക്കുവാനും വന്നിരിക്കുന്നത് പോലെ തന്നെ.
യേശുവും ശിഷ്യന്മാരും യെരീഹോ വിട്ടു പോകുമ്പോൾ വലിയൊരു ജനക്കൂട്ടം അദ്ദേഹത്തെ പിന്തുടർന്നു. രണ്ട് അന്ധന്മാർ വഴിയരികെ ഇരിക്കുകയായിരുന്നു. യേശു കടന്നുപോകുന്നു എന്ന് കേട്ടപ്പോൾ അവർ
കർത്താവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണയുണ്ടാകണമേ.
എന്ന് ഉറക്കെ നിലവിളിച്ചു. ജനക്കൂട്ടം അവരെ ശാസിച്ചു, മിണ്ടാതിരിക്കുവാൻ പറഞ്ഞു. അവരോ ഏറെ ഉച്ചത്തിൽ
കർത്താവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണയുണ്ടാകണമേ.
എന്ന് നിലവിളിച്ചു. യേശു നിന്നു. അദ്ദേഹം അവരെ വിളിച്ചു ചോദിച്ചു.
ഞാൻ നിങ്ങൾക്ക് എന്തു ചെയ്തു തരേണം?
കർത്താവേ, ഞങ്ങൾക്ക് കാഴ്ച കിട്ടണം.
അവർ മറുപടി പറഞ്ഞു. യേശു അവരോട് മനസ്സലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ തൊട്ടു. ഉടൻ തന്നെ അവർക്ക് കാഴ്ച ലഭിച്ചു. അവർ അദ്ദേഹത്തെ അനുഗമിച്ചു. മറുപടി പറഞ്ഞു. യേശു അവരോട് മനസ്സലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ തൊട്ടു. ഉടൻ തന്നെ അവർക്ക് കാഴ്ച ലഭിച്ചു. അവർ അദ്ദേഹത്തെ അനുഗമിച്ചു.